ഇത്തവണ തീർത്ഥാടനകാലത്ത് ആദ്യം മുതൽ തന്നെ 18 മണിക്കൂർ ദർശനത്തിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇത് 16 മണിക്കൂർ ആയിരുന്നു. പുലർച്ചെ 3 മണിക്ക് നട തുറന്നാൽ ഉച്ചയ്ക്ക് 1 മണി വരെ ദർശനം നടത്താം. പിന്നീട് 3 മുതൽ രാത്രി 11 മണി വരെയാണ് നട തുറന്നിരിക്കുക. ചില സമയങ്ങളിൽ അതിലും സമയം നീട്ടി നൽകാറുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗിനു പുറമെ വണ്ടിപ്പെരിയാർ, എരുമേലി, പമ്പ എന്നിവിടങ്ങളിലാണ് സ്പോട്ട് ബുക്കിംഗിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. പമ്പയിൽ 7 സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ ഉണ്ടാകും. ഇതിനായി ആധാർ കാർഡിന്റെ കോപ്പി നിർബന്ധമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ സംഘത്തിലുള്ള ഒരാളുടെ മാത്രം വിവരങ്ങൾ രേഖപ്പെടുത്തിയാണ് പാസ് നൽകിയിരുന്നത്. ഇക്കുറി ഓരോ ആളും ആധാർ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട്, വോട്ടർ കാർഡ് എന്നിവയുടെ കോപ്പി നൽകണം. അതുപോലെ തന്നെ 18-ാം പടിക്കും മുകളിൽ ഇക്കുറി കർശനമായ മൊബൈൽ ഫോൺ നിരോധനം ഏർപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പലരും പോക്കറ്റിൽ mobile phone video camera on ചെയ്ത് വച്ച് ശ്രീകോവിലും ഭഗവാനെ പൂജിക്കുന്നതും ഒക്കെ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുകയാണ്. ഇതു പാടില്ലെന്നാണ് തന്ത്രി ഉൾപ്പെടെ അറിയിച്ചത്. 18-ാം പടി കയറുമ്പോൾ നിർബന്ധമായും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വയ്ക്കണം. ശക്തമായ നിരീക്ഷണം ഉണ്ടാകും. മാളികപ്പുറത്തു ദർശനം കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം മാത്രമേ ഫോൺ ഉപയോഗിക്കാൻ കഴിയൂ. മുൻപും നിരോധനമുണ്ടായിരുന്നു. ഇക്കുറി പക്ഷേ അത് ശക്തമായി നടപ്പാക്കും. വാഹന പാർക്കിങ്ങിന്റെ കാര്യത്തിലും ഇക്കുറി ഏറെ കൃത്യതയോടെയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത്. ഭക്തരെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതും പാർക്കിംഗാണ്. കഴിഞ്ഞ തവണ 17 പാർക്കിംഗ് ഗ്രൗണ്ടുകളിലായി 8000 വാഹനങ്ങൾ മാത്രമാണ് നിലയ്ക്കലിൽ പാർക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. ഇത്തവണ 3 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ അധികമായി സജ്ജീകരിച്ച് 2000 വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ദേവസ്വം ബോർഡിന്റെ അഭ്യർത്ഥന പ്രകാരം മണ്ഡല മകരവിളക്ക് കാലത്ത് ചെറുവാഹനങ്ങൾ പമ്പയിലേക്ക് വിടാൻ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി calicut news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.